ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇഞ്ചിയും കച്ചോലിയും പറിക്കാൻ പോവുകയാണ്.
ബാ.
ഞങ്ങൾ അപ്പപ്പ കുഴിച്ചിട്ടതാണ്.
2 കൊല്ലായി കുഴിച്ചിട്ടിട്ട്.
പുതിയ മോഡല് പച്ചലാട്ട ഫിയ.
മണ്ണെന്നെ ഉള്ളാവല്ലേ, ഇഞ്ചി ഉണ്ടാവും. നിങ്ങൾക്കൊന്നും പറയാല്ല.
എന്തുള്ളിട്ട് ഇഞ്ചില്ലേ?
ആര് മാത്രമുള്ളൂ തോന്നുന്നു.
കേളം പറഞ്ഞ.
വെള്ളം പറഞ്ഞിട്ടോളി. ചെറിയൊരു കഷ്ണല്ലേ ഇതന്നെ ഉള്ളൂ കേട്ടോ. ഇഞ്ചി 2 കൊല്ലത്തിന്റെ ഇഞ്ചി ഒന്നും ഇതില്ല. ഞാൻ എന്താ അടുത്തത്?
കച്ചോല.
ഇനി കച്ചോല.
അതിന് വെള്ളം കൊടുത്തടി ഇതിക്ക് വരാം നല്ല.
അത് കച്ചോല, അത് സാധനം.
ഇതാണ് കച്ചോലത്.
വേറെ എന്തെങ്കിലും വെക്കണ്ട ഇവിടെ.
ഇത് രണ്ടത്തിയല്ലേ?
പുറത്തേക്ക് പോയവർക്ക്.
അപ്പോൾ അടുത്തത് കച്ചോല പറിച്ചാണേ.
ഇല്ലേ?
ഇതോ?
ആ ഉണ്ടല്ലേ.
നമുക്കിത് കഴുകേ.
ഇതെന്തിനാടി ഉപയോഗിച്ച?
അത് വയറുവേദന അങ്ങനത്തെ ഇതിനൊക്കെ.
വയറുവേദനക്ക് അരച്ചിങ്ങാണ്ട് എന്തിലാ നമ്മൾ വെക്കല്?
തേനിൽ.
തേനിൽ അരച്ച് കുടിച്ചാണ് കേട്ടോ. വയറുവേദനൊക്കെ മാറുമല്ലോ.
എന്ന് FIYA പറയുന്നു.
ഇതിന് വെയിലത്തിട്ട് ഉണക്കണേ.
ഇങ്ങോട്ട് കൊണ്ടിച്ചാ.
നമുക്ക് കഴുക.
കേക്കിങ്ങാണ്ട് ഇതിന്റെ നാരൊക്കെ കളയണം. കളഞ്ഞിട്ടിത് ഉണക്കാൻ വെക്കണം. ഉണക്കിങ്ങാണ്ടാണ് ഉപയോഗിച്ച്. ഉണക്കാതെ ഉപയോഗിച്ചോട്ടോ, വയറുവേദനക്കൊക്കെ നല്ലതാണ്.
ഒന്നിൽ തന്നെ ഇത്ര ഉണ്ട് കേട്ടോ ഗൈസ്. ചിഞ്ചി കഴുകാണ് കേട്ടോ.
ഇഞ്ചി അത്യാവശ്യത്തിനുണ്ടല്ലേ? നമ്മളെ ഇഷ്ടത്തിനൊക്കെ ഉണ്ട്.
നമുക്ക് ഇതിൻ്റെ നാരൊക്കെ കളഞ്ഞങ്ങാണ്ട് വൃത്തിയാക്കി എടുക്കട്ടോ.
ഓട്ടപ്പാത്രാണേ.
ഇത് കേടാണടി, ചിലത് കേടുണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല.
കേടുണ്ടോ?
അത് കേടില്ല.
കച്ചോല നന്നാക്കുകയാണ്.
ഇതിൻ്റെ നാരൊക്കെ കളഞ്ഞിട്ടേ പിന്നെ ഇത് നല്ലോണം കഴുകിക്കാണ്ട് ഉണക്കുക.
നിങ്ങൾക്ക് നോമ്പില്ലമ്മ?
നോമ്പുണ്ട്,
നിങ്ങൾക്ക് ഒഴിഞ്ഞില്ലേ?
കൊയങ്ങിട്ടൊന്നുമില്ല. നോമ്പ് പോറ്റിട്ട് എന്തിനാ കൊയങ്ങണം?
അങ്ങനല്ല ക്ഷീണം.
ഒരു ക്ഷീണമല്ല.
എന്നാ ഇനി നിങ്ങൾക്ക് വിളിച്ചൂടേനിയോ?
സുന്നത്ത് നോമ്പല്ലേ, എനിക്ക് ഫർദ് നോമ്പ് നോൽക്കാം.
എന്നാലും എന്നാലും സുന്നത്ത് നോമ്പ് പൂർത്തിയല്ലേ?
ഫർദ് നോമ്പ് നോറ്റോണ്ടിട്ടോ
ആ ഫുള്ള് നോക്കട്ടെ ഫർലമ്പ്.
ഇൻഷാ അല്ലാ.
ഉമ്മച്ചിയേ എന്താ പണി? അതെന്താ?
ഉണ്ടോ കുരുമുളക്?
ആ ഇന്നാളെടുത്തതില്ലേ?
നാളെ നമ്മൾ പറിച്ചില്ലേ, അതാണ് ഉണങ്ങിക്കണ് നല്ലോണം.
ആ ഇനി പൊടിച്ചണ്ട പോയി.
പൊടിച്ചൊന്നും വേണ്ട, നമ്മളെ ആവശ്യത്തിന് പൊടിച്ചാൽ മതി.
ആ കുത്തി കുത്തി കണ്ടോ?
മിക്സിയിലിട്ട് പൊടിച്ചണം, കുറച്ച് ഈച്ചെടുത്തുങ്ങാണ്ട് ആവശ്യമുള്ളപ്പോൾ.
ആ ഞങ്ങളെ വറകൊക്കെ കീറിക്കണ കേട്ടോ, റബ്ബറാണ് കേട്ടോ.
ഇതൊക്കെ കട്ടി വെക്കണം. എവിടെ കൊണ്ടേക്കണം? അവിടെ ഷെഡിൻ്റെ ഉള്ളിൽ കൊണ്ടേക്കണം.
എവിടെ? ആ ഷെഡിമലോ?
നമുക്കേ ഉന്തുവണ്ടിയിൽ കൊണ്ടേങ്ങാണ്ട് അട്ടി വെക്കട്ടോ.
ഇപ്പളാ?
ഇപ്പളല്ല, നാളെ. ഇന്ന് നോമ്പല്ലേ, ഇന്ന് വയ്ക്കൂല, നാളെ എടുക്കാം.
ആ ഓക്കെ. ഇന്ന് ഉമ്മച്ചി ജ്യൂസ് അടിച്ചാണ്. ഉമ്മച്ചിക്ക് നോമ്പ് തുറക്കാനാണ് കേട്ടോ. അപ്പോൾ അടിച്ചു തരാം. അപ്പം അതാ ഉമ്മച്ചി അരിയാണ് കേട്ടോ, പഴം, ബൂസ്റ്റുണ്ട്, പാലുണ്ട് പാലുണ്ട്.
ബൂസ്റ്റും ഉണ്ട്, പാലും ഉണ്ട്, പിന്നെ മറ്റേ ഈ പഴം പൂവമ്പഴം കൊണ്ട് ജ്യൂസ് അടിച്ചു. പിന്നെ ഇതിലേക്കൊരു ഏലക്കായ ഇടും, അപ്പം നല്ല രസമാണ്. ചാടി.
നിങ്ങളത് കാട്ടിട്ടില്ലല്ലോ.
ബൂസ്റ്റ് തിന്നണ കള്ളത്തിനെ കാണണോ? ബൂസ്റ്റിന്റെ പാക്കറ്റ് കണ്ടപ്പോക്ക് കയ്യിക്ക് തിന്നാൻ വേണം അല്ലേ? ഇത്ര ഇഷ്ടാ?
ആ, ബാങ്ക് കൊടുത്തു. ഉമ്മച്ചി നോമ്പ് തുറക്കുകയാണേ. അപ്പം
നോമ്പ് തുറന്ന് കഴിഞ്ഞു. ബാങ്ക് കൊടുത്തിട്ട് കുറച്ച് നേരം ഇരിക്കണം. നോമ്പ് തുറന്ന് കഴിഞ്ഞിരിക്കണം.
കാടിയൊക്കെ ഉണ്ട് കേട്ടോ. ഉമ്മച്ചി ചായ കുടിച്ചോ?
ചായ കുടിച്ചതാ. എന്താ ചായ? പക്കവട.
ഇതെന്താ?
തരിണ്ട്.
തരി കുടിച്ചിട്ടില്ല നിങ്ങള്?
തരി ഞാൻ 2 ഗ്ലാസ് കുടിച്ചു. അത് നിങ്ങൾക്ക് എടുത്തച്ചതാ. പിന്നെതാ നമ്മളെ പഴത്തിന്റെ ജ്യൂസ്.
ഇത് എന്താ? നല്ല രസമുണ്ട്, ഞാൻ കുടിച്ചു നോക്കി.
കുടിച്ചോ?
ഉമ്മച്ചീനെ നോമ്പുറക്കലൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് നേരെ സമയം 10, 9:30 ആവാനായിട്ടോ. അപ്പോൾ എൻ്റെ മദ്രസയൊക്കെ പഠിച്ച് സ്കൂളത്തെയൊക്കെ പഠിച്ച് കഴിഞ്ഞ് അപ്പോൾ ഉമ്മച്ചിക്ക് എന്താ പണി നമുക്ക് നോക്കാം. എന്താ ഉമ്മച്ചിയെ പണി?
മീൻ നന്നാക്കുക.
എന്ത് മീനാണത്?
ഇത് ഉണക്കൽ, ചോറുണ്ണാൻ ഉണക്കമീൻ പൊരിച്ച് തിന്നൂലേ?
തിന്നു.
വേണ്ടേ?
വേണ്ട, തിന്നു. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഞങ്ങൾ ചോറൊക്കെ തിന്നിട്ട് കടക്കും. അപ്പോൾ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. Bye bye.